മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ പലപ്പോഴായി പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന കണക്കനുസരിച്ച് 2029 ഒരൊറ്റ തെരഞ്ഞെടുപ്പിലേക്ക് നടത്തുന്ന പ്രക്രിയയിലേക്ക് പോയാൽ 5400 കോടി രൂപയുടെ ചിലവാണ് ഇലക്ഷൻ കമ്മീഷൻ വിലയിരുത്തുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ രാഷ്ട്രീയ രീതിയെ മാറ്റിമറിക്കുവാനും കൂടുതൽ ആധിപത്യം ഉണ്ടാക്കുവാനും വലിയ തോതിലുള്ള വെട്ടിപ്പ് നടത്തുവാനും ഇത് പ്രയോജനകരമാണ്. ആ ഒരു കരുതലിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷത്തെ ഒരു പാർട്ടി പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നതാണ് സത്യം. ഇലക്ഷൻ നടക്കുന്നത് ബാലറ്റ് പേപ്പറിലായിരിക്കണം എന്നുള്ള വ്യക്തമായ നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. രാഹുൽ ഗാന്ധി ആ കാര്യത്തിൽ അണുകിട മാറാതെ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നത് തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ തന്നെ നടത്തേണ്ടതാണ് എന്നതാണ്. വലിയ കൃത്രിമത്വം ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടായിട്ടും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിനെ ചോദ്യം ചെയ്തില്ല. ഇതിൽ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം തൻ്റെ അറിവോട് കൂടിയല്ല, താൻ കൂടി അംഗമായിട്ടുള്ള സമിതിയിൽ നിന്നും തന്നെ നാണം കെടുത്തി ഇറക്കിവിട്ട സമിതിയോട് തനിക്ക് വേറൊന്നും പറയാനില്ല, ജ്ഞാനേഷ് കുമാറിന്റെ തീരുമാനത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നതാണ് രാഹുൽ പറയുന്നത്. സുപ്രീം കോടതി എടുക്കട്ടെ ഫൈനൽ ഡിസിഷൻ എന്നുള്ള തീരുമാനത്തിലാണ് പ്രതിപക്ഷമുള്ളത്. ഈ രാജ്യത്ത് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ 48 ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വേണം. 20 ലക്ഷം വോട്ടിംഗ് മെഷീൻ്റെ കുറവായിരിക്കും 2029 ഒരേ സമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉണ്ടാവുക. തീർച്ചയായും അതിൻ്റെ ഷോർട്ടേജിൽ വലിയ ഒരു കൃത്രിമമായിരിക്കും BJP ഉണ്ടാക്കുന്നത്. വോട്ടിംഗ് മെഷീനുകൾ ഉണ്ടാക്കാൻ ടെൻഡർ കൊടുക്കുന്ന കമ്പനികളിൽ വലിയ തോതിലുള്ള തിരിമറി കാണിക്കാൻ എല്ലാ രീതിയിലുള്ള സാധ്യതകളും ഉണ്ടെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളുടെ പോക്ക് പോവുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുമ്പോൾ ആ കാര്യത്തിൽ കോടതിക്ക് ഇടപെടേണ്ടി വരും എന്നത് തീർച്ചയാണ്. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അംഗീകരിക്കാൻ ഒരു രീതിയിലും പ്രതിപക്ഷ പാർട്ടിക്ക് ഇപ്പോൾ കഴിയുന്നില്ല. നാമമാത്രമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദത്തെ അടിച്ചമർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് സാധിക്കുകയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും തമ്മിൽ നടത്തുന്ന പൊതുധാരണ പൊളിച്ചെഴുതുക തന്നെ വേണം എന്നതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. 2009 തൊട്ട് ഉപയോഗിച്ചിട്ടുള്ള പഴയ വോട്ടിംഗ് മെഷീനുകളാണ് വീണ്ടും ഉപയോഗിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. കാലപ്പഴക്കം ചെന്ന വോട്ടിംഗ് മെഷീനുകൾ മാറ്റിയേ മതിയാവുള്ളൂ. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് വോട്ടിംഗ് മെഷീനുകൾ ഓരോ സംസ്ഥാനത്തും ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിനൊരു വാലിഡിറ്റി ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചേക്കും. ഇത് മുതലെടുക്കാൻ BJP നടത്തുന്ന ശ്രമത്തെക്കുറിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ തീരുമാനത്തെക്കുറിച്ചും കോടതിക്ക് പരാതി നൽകുവാനാണ് പ്രതിപക്ഷത്തിൻ്റെ നീക്കം.